നമ്മൾ സോനമാർഗിനും ശ്രീനഗറിനും ഇടയിൽ വായിൽ എന്ന സ്ഥലത്തിനടുത്തായിട്ട് തിരഞ്ഞെടുത്ത ഒരു കാശ്മീരി Homestay ആണ്. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു Homestay ആണിത്. നമ്മളിന്നലെ സോനമാർഗിൽ നിന്ന് ഇവിടെ എത്തിയപ്പോഴേക്കും തന്നെ സന്ധ്യയായി. അതുകൊണ്ട് നമുക്ക് ഇന്നലെ റൂം ടൂർ അല്ലാണ്ട് വേറൊന്നും എടുക്കാൻ സാധിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ താമസിച്ച തനത് കാശ്മീരി സ്റ്റൈലിലുള്ള ഒരു ഹോമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. കയറി വരുമ്പോൾ നമുക്ക് വിശാലമായൊരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതിനോട് ചേർന്നുള്ള ആ റൂമുകളാണ് നമ്മുടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്നതിന് അവിടെ ചേർന്നിട്ടുള്ള ആ റൂമാണ് കാർ വരുന്ന ഡ്രൈവർമാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ കേട്ടോ. ഇവിടെയൊക്കെ മിക്ക ഹോം സ്റ്റേകളിലും അങ്ങനെ ഡ്രൈവേഴ്സിന് സെപ്പറേറ്റ് റൂമുകൾ കാണും. ഹോട്ടലുകളിലാണെങ്കിൽ പോലും അവർക്ക് ഭക്ഷണവും അങ്ങനെ ക്രമീകരിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ താമസിച്ച Homestay ആണ്. നല്ല കയറി വരുമ്പോൾ വിശാലമായൊരു സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട്. അതിന് ഇരുവശവും ഗാർഡനാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻ. ഗാർഡനിലാണെങ്കിൽ ധാരാളം ആപ്പിൾ മരങ്ങളും ബദാം മരങ്ങളും പൂത്ത് നിൽപ്പുണ്ട്. അല്ലാതെ ഒത്തിരി വെറൈറ്റി ചെടികളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിൽ അത്യാവശ്യം ഇരിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു വലിയൊരു ഹോള് പോലുണ്ട്. ഇവിടെ ഓപ്പൺ സ്പേസ് ആണ്. വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. നമുക്ക് തുണിയൊക്കെ അത്യാവശ്യം അലക്കേണ്ടവർക്ക് അലക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ താഴെ ചെറിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. അത്യാവശ്യം ഒരു ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. അതുപോലെ ഇവിടുത്തെ തണുപ്പിൻ്റെയൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് റൂമെല്ലാം ഹീറ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങൾ എല്ലായിടും ഉണ്ട് കേട്ടോ. മാട്രസിൽ മാത്രമല്ല, റൂം ഫുള്ള് ഹീറ്റാക്കുന്ന സിസ്റ്റം ഇവിടെ ഉണ്ട്. താഴത്തെ ലിവിങ് റൂമിനോട് ചേർന്ന് 2 ബെഡ്റൂമാണുള്ളത്. പിന്നെ ഒരു കിച്ചണുമാണുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഫുഡ് ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ പ്രിപ്പയർ ചെയ്ത് തരുന്നതാണ്. അടുത്തൊന്നും റെസ്റ്റോറൻറ്റുകളൊന്നുമില്ല. അല്ലെങ്കിൽ വരുന്ന വഴിക്ക് നമ്മൾ കഴിക്കുകയോ പാഴ്സൽ മേടിക്കുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മളിവിടെ പറയുമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് അവർ പ്രിപ്പയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. വെജും നോൺ വെജും അവൈലബിൾ ആണ്. ഇതാണ് മേളിലേക്കുള്ള സ്റ്റെയർ. ലിവിങ് റൂമിൻ്റെ ഒരു സൈഡിലായിട്ടാണ് സ്റ്റെയർ. അത് കയറി മേളിലോട്ട് ചെല്ലുമ്പോൾ വീണ്ടും ഒരു ലിവിങ് ഏരിയ ആണ്. Living area cum dining area ആയിട്ടാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിനോട് ചേർന്ന് വീണ്ടും 3 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ താഴെ 2 ബെഡ്റൂം, മേളിൽ 3 ബെഡ്റൂം. ഈ ബെഡ്റൂമുകളെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഓരോ റൂമുകൾക്ക് റേറ്റും ഡിഫറെൻ്റ് ആണ് കേട്ടോ. കാരണം ഇതിൻ്റെ വ്യൂ അതുപോലെ സൈസിലൊക്കെ വ്യത്യാസമുണ്ട്. ബാൽക്കണി ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസമാണ്. എന്നാലും നിങ്ങൾക്ക് ബഡ്ജറ്റായിട്ട് സ്റ്റേ ചെയ്യാവുന്ന ഒരു അക്കോമഡേഷനും കൂടാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ രാവിലെ പിറ്റേ ദിവസം രാവിലെ നമുക്കൊരു ചായ തന്നിരുന്നു. അങ്ങനെ ആ ചായ നമ്മൾ കുടിക്കുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടുന്നും ഒരു സ്റ്റെയർ ഉണ്ട്. അത് കയറി പോകുമ്പോഴാണ് നമ്മുടെ ബെഡ്റൂം. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന ബെഡ്റൂം. ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാശ്മീർ സ്റ്റൈലിലെ വീടുകളെല്ലാം ഇങ്ങനെ വുഡിൻ ഫർണിഷിങ് ആയിരിക്കും. അപ്പോൾ ചൂട് കുറച്ച് നിൽക്കുമല്ലോ, തണുപ്പ് സമയത്തൊക്കെ ഒരു ചൂട് നിൽക്കാൻ വേണ്ടിയുള്ള ഇതാണെന്ന് തോന്നുന്നുണ്ട് ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്യുന്നത്. കയറി വരുമ്പോൾ ഒരു ചെറിയ സിംഗിൾ ബെഡുണ്ട്. അതിനോട് ചേർന്ന് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് നമുക്ക് ബാത്ത് ടവലെല്ലാം വെച്ചിട്ടുണ്ട്.
ഒരു അതിനോട് ചേർന്ന് തന്നെയാണ് ഒരു ഡ്രസ്സ് ടേബിളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള പുതപ്പുകളും എല്ലാം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ക്യൂൺ സൈസ് ബെഡും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ റൂം തന്നത്. പിന്നെ എക്സ്ട്രാ ബെഡൊക്കെ വേണ്ടി വന്നാൽ അവരല്ലാതെ ബെഡും തരുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ബെഡിൻ്റെ ആവശ്യമുള്ളായിരുന്നു. നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റി. റൂമിൽ ഹീറ്റിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അതാണ് മേളിൽ കാണുന്ന ബ്ലാക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമിൻ്റെ റൂഫിംഗ് ആയിട്ട് വരുന്നത്. അതൊരു ഏറ്റവും മേളിലായതുകൊണ്ടൊരു പല കോൺ ഷേപ്പൊക്കെ ആയിട്ടാണ് വരുന്നത്. ഒരു സൈഡിലാണെങ്കിൽ ഇതുപോലെ നമുക്കൊരു ചാരി കസേരയും ഒരു ചെറിയ ടേബിളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. ഇതിനോട് ചേർന്ന് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. ആ ബാത്റൂം കൂടെ കാണിച്ചു തരാം. ബാത്റൂമിൽ ചൂടുവെള്ളം തണുപ്പുകളും പിന്നെ നമുക്ക് ബേസിക് വേണ്ടുന്ന എല്ലാ അമ്യൂണിറ്റീസും ബാത്റൂമിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി എടുത്തു പറയേണ്ടത് നമ്മുടെ റൂമിനോട് ചേർന്നുള്ളൊരു ബാൽക്കണിയാണ്. ഇത് ഇവിടെ നിന്നുള്ള വ്യൂ അസാധ്യ വ്യൂ ആണ്. അത് രാവിലെ എടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ വന്നപ്പോൾ എന്തായാലും സന്ധ്യയായി. അങ്ങനെ റൂം ഷൂട്ടൊക്കെ നടത്തിയപ്പോഴേക്കും ഒന്ന് ഇരുട്ടായി തുടങ്ങി. നല്ല വിശാലമായൊരു സ്ഥലമാണ് ബാൽക്കണി. നമുക്ക് ഇരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ നല്ല തണുത്ത കാറ്റാണ്, ഇരിക്കാൻ പറ്റുന്ന നല്ല ഷിവറിങ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തും ചെയ്യുന്നൊരു വ്യൂസൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്തിട്ട് കയറുകയോ ചെയ്തത് കേട്ടോ. തുറന്നിടാനും പറ്റില്ല, നല്ല തണുത്ത കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ താഴെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മുടെ ഗാർഡൻ ഇതൊക്കെയാണ്. ഈ കാഴ്ചകളൊക്കെ രാവിലെ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കുറച്ചു നേരം കഴിഞ്ഞപ്പം നമുക്ക് ഡിന്നർ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടുപേർക്കുള്ള ബിരിയാണിയും അതിനുള്ള റൈത്ത എല്ലാമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. റൂമിലോട്ട് തന്നെ മതി എന്ന് പറഞ്ഞു. ഇനി നല്ല തണുപ്പൊക്കെ ഉണ്ട്. വെളിയിൽ ഗാർഡനിൽ ഇരുന്ന് കഴിക്കാനും അല്ലെങ്കിൽ താഴത്തെ നമ്മൾ കണ്ട ഡൈനിങ് സ്പേസിൽ ഇരുന്ന് കഴിക്കാനും ഓപ്ഷനുണ്ട്. പിന്നെ എന്തായാലും ഞങ്ങൾ വന്ന ക്ഷീണം കൊണ്ട് ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞപ്പോൾ റൂമിൽ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. നന്നായിട്ടൊന്ന് ഉറങ്ങി എണീറ്റ് ബാൽക്കണി നോക്കിയപ്പോൾ നല്ല വ്യൂ ആണ്. അങ്ങനെ വേഗം നമ്മൾ ക്യാമറ എടുത്ത് താഴോട്ട് ഇറങ്ങി. അത്യാവശ്യം വെയിലും ഉണ്ട്. ബാൽക്കണി നിൽക്കാൻ പറ്റുന്നില്ല, കാറ്റടിക്കുന്നതുകൊണ്ട് മേളിലും കൂടെ ആയതുകൊണ്ട് തണുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ആകുമ്പോൾ വെയിലുള്ളതുകൊണ്ട് നമുക്ക് വെയിലൊന്നും കൊള്ളാതെ കണ്ട് പിള്ളേരെയും കൊണ്ട് ഇറങ്ങി. പിള്ളേർക്കൊന്ന് ഓടി നടക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ്. ഇങ്ങനെ ഒരു കുളം പോലൊക്കെയുണ്ട്. ഇതിന് ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. പിള്ളേരാർക്കൊന്നും വീഴത്തില്ല, വീഴാത്ത രീതിയിൽ വേലിയെല്ലാം കെട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് ഇതിൻ്റെ പുറകു സൈഡിലും മലകളാണ്, ഫ്രണ്ട് സൈഡിലും മലകളാണ്. അപ്പോൾ ഈ പുറകിൽ നിന്നുള്ള മലയിലും മഞ്ഞൊക്കെ ഉരുകി മെൽറ്റായി വരുന്ന വെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കാതിരിക്കാൻ അങ്ങനെ ഒരു കുളം പോലും ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഒഴുകി ഇതിൻ്റെ ഫ്രണ്ടിലാണ്, ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലൊരു ഗ്രൗണ്ട് പോലുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ സിന്ധ് റിവർ ഒഴുകണേ. അപ്പോൾ ആ റിവറിലോട്ടാണ് ഈ വെള്ളം പോയി ചേരുന്നത് കേട്ടോ. അപ്പം ആ റിവറിൽ നിങ്ങൾക്ക് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ന് വരുമ്പോൾ പ്ലാൻ ചെയ്തു. നമ്മളിത് ബുക്ക് ചെയ്തപ്പോൾ തന്നെ വിചാരിച്ചു ഈ റിവറിൽ ഇറങ്ങണം, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ വന്നിരുന്നെങ്കിലും തണുപ്പ് കാരണം ഭയങ്കര തണുപ്പാണ്. നിങ്ങൾക്കിപ്പോൾ ഈ സൂര്യപ്രകാശം കാണുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വിൻ്റർ ക്ലോത്ത്സ് ഇല്ലാണ്ട് നടക്കാൻ പറ്റാത്ത പോലത്തെ തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വെള്ളത്തിൽ പിന്നെ ഇറങ്ങിയില്ല. പിള്ളേരെയും കൊണ്ടൊക്കെ ആയാൽ നമ്മൾ വന്ന രണ്ടാമത്തെ ദിവസമാണ് സോനമർഗിൽ ഇവിടെ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്ഥലങ്ങൾ കാണാനും ട്രാവൽ ചെയ്യാനും ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഫിസിക്കൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ പാടാണല്ലോ എന്നിങ്ങനെ നമ്മൾ പിന്നെ പോകാഞ്ഞത്. അപ്പോൾ ഇവിടെ നടന്ന് കാണാൻ നല്ല രസമുണ്ട്. മോളെ സംബന്ധിച്ച് താറാവിനെയൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ട്. താറാവും അരയനും അങ്ങനെ എല്ലാം ഒത്തിരി ബേർഡ്സും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഇപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തിങ്ങനെ ഒരു നടക്കാൻ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. പേരൊന്നും അറിയാത്ത ധാരാളം പൂച്ചെടികളും പൂവുണ്ടാകാത്ത തരം ചെടികളും വാൾനട്ട് ട്രീ, ആപ്പിൾ ട്രീ, ബദാം ട്രീ എല്ലാം ഈ കോമ്പൗണ്ടിൽ ബഡ് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ നിർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ താമസിച്ച Homestay. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. ഇവിടുന്നുള്ള ആംബിയൻസ് അതിനേക്കാൾ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് ബാൽക്കണി തുറന്നുള്ളൊരു വ്യൂ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ആ നോക്കുമ്പം കാണുന്ന ഒരു മൗണ്ടെയിൻസ്, അതിൻ്റെ മേളിലെ ഐസും അതൊക്കെ അസാധ്യ ഒരു വ്യൂ ആണ്. നല്ലൊരു ഏരിയയും കൂടാണ് കേട്ടോ. അപ്പം നമ്മൾ മെയിനായിട്ട് ഇത് എടുക്കാൻ കാരണം ഇവിടുത്തെ ഈ ആംബിയൻസ് കണ്ടിട്ട് തന്നെയാണ്. ഇതിൻ്റെ നല്ലൊരു വ്യൂ കിട്ടും, അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. സിറ്റിയിൽ നിന്നൊക്കെ മാറി കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. പിള്ളേർക്കാണെങ്കിലും നമുക്കൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണ്. ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ എല്ലാവരും നല്ല ഫ്രണ്ട്ലി അപ്രോച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ബദാം കുറച്ചൊക്കെ ചിലയിടത്തൊക്കെ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റി എല്ലാം എടുത്ത് പറയേണ്ടതാണ്. എല്ലാം അടിപൊളി തന്നെയാണ് കേട്ടോ. വലിയ കോസ്റ്റ്ലി അല്ല. അപ്പം നിങ്ങൾക്ക് സോനമർഗിനൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് സോനമർഗിന് അവിടെ താമസിക്കണമെങ്കിൽ കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരിക്കും. അപ്പം സോനമർഗിനും ശ്രീനഗറിനും ഇടയിൽ ഈ വയൽ പറഞ്ഞ സ്ഥലത്തിനടുത്തായിട്ടാണ് വരിക. ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാവുന്നതാണ്. നല്ല അക്കോമഡേഷനാണ്, ഫുഡും സൂപ്പറായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. സ്റ്റഫ് ചെയ്ത പറാത്തയായിരുന്നു, തൈരും അച്ചാറുമാണ് അതിൻ്റെ കോമ്പിനേഷനായിട്ട് വന്നിരുന്നത്. ഇവിടെ എല്ലാം പറാത്തയ്ക്ക് അതാണല്ലോ. അപ്പം നല്ല ടേസ്റ്റിയുള്ള പറാത്തയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം രാവിലെ നടക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ബാൽക്കണി വന്ന് നിങ്ങളെ ആ വ്യൂ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കസേരയൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കാറ്റ് അടിക്കുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്തില്ല. അങ്ങനെ കുറേ നേരം ഈ ഹോം സ്റ്റേയിൽ നമ്മൾ സ്റ്റേ ചെയ്തിരുന്നു കേട്ടോ. ഭയങ്കര ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അക്കോമഡേഷൻ എല്ലാം നമ്മളാ കാണുന്ന ഗ്രൗണ്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് സിന്ധ് റിവർ ഒഴുകണേ. നിങ്ങൾക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും റെഡിയായി ചെക്കൗട്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോകണം. എന്തായാലും അടിപൊളി സ്റ്റേ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വരുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും bye, take care, thank you.